വേറൊരു പ്രോജക്റ്റ് വേറൊരാൾ ചെയ്ത് സക്സസ് ആയി, അത് ഞാൻ ചെയ്യുക, അത് മലയാളികളുടെ ഒരു പ്രവ- പ്രവണതയാണ്. See, ഞാൻ എപ്പോഴും പറയാ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യു എ ഇയിൽ യു എ ഇയിലെന്നല്ല, ലോകത്തിലെവിടെയും നിങ്ങൾ Business ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്തിലാണോ എക്സ്പേർട്ട്. അതായത് ചില ആൾക്കാർ ഭയങ്കര ടോക്കറ്റീവ് ആയിരിക്കും, അവർ സെയിൽസും സെയിൽസാണ് അവർ ചെയ്യേണ്ടത്. അവർ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട്, ഇപ്പം പലപ്പോഴും എൻ്റെ അടുത്ത് ആൾക്കാർ വരുന്നത്, ഇപ്പം ഞാൻ ഒരു പത്ത് വർഷമായി ഈ ഫീൽഡിലുള്ളത്. അപ്പോൾ അപ്പം ആൾക്കാർ വരിക, ആഹ് എനിക്കൊരു പ്രോജക്റ്റ് ഉണ്ട്, എനിക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണം എന്നുള്ള. അതായത് ചില പണ്ടൊക്കെ ആൾക്കാർ പ്രോജക്റ്റ് ഉണ്ടാക്കി ആ, അത് ഫീസിബിൾ ആണോ അല്ലെങ്കിൽ അതിൻ്റെ പ്രോഫിറ്റബിലിറ്റി ചെക്ക് ചെയ്തിട്ടാണോ ഒരാൾക്കാർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെക്ക് ചെയ്യുക. ഇപ്പോഴത്തെ ആൾക്കാരെന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ പ്രോജക്റ്റ് ഉണ്ടാക്കുന്ന തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ആ ഒരു രണ്ട് വ്യത്യാസമുണ്ട്. അപ്പം ആൾക്കാർക്ക് ആ ഒരു ഡിഫറെൻറ്റ്, പണ്ടത്തെ ആൾക്കാരും ഇപ്പോഴത്തെ ആൾക്കാരും തമ്മിലുള്ള ഭയങ്കര ഇത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ല പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വേൾഡിൽ എവിടെ പോയി തുടങ്ങുകയാണെങ്കിലും നിങ്ങൾ എന്തിലാണോ സ്മാർട്ടായിട്ടുള്ളത് അതിലായിരിക്കണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. വേറൊരു പ്രോജക്റ്റ് വേറൊരാൾ ചെയ്ത് സക്സസ് ആയി, അത് ഞാൻ ചെയ്യുക, അത് മലയാളികളുടെ ഒരു പ്രവ- പ്രവണതയാണ്. സോ അതിലേക്ക് കടക്കാണ്ട് നിങ്ങൾ സ്മാർട്ടായിട്ടുള്ള കാര്യം നിങ്ങൾ ചെയ്യുക.